സമസ്ത കേരള സുന്നി യുവജന സംഘം 10 വർഷം മുമ്പ് മുസ്ലിം ജമാഅത്തിന്റെ രൂപീകരണത്തോടുകൂടെ പൂർണ്ണമായി യുവനിരയെ അണിനിരത്തുന്ന ഒരു സംഘടനയായി SYS മാറി. നാം ഉൾക്കൊള്ളുന്ന 2024-ൽ SYSന്റെ 70 വയസ്സ് പൂർത്തിയാകുന്ന വർഷമാണ്. പ്ലാറ്റിനം ഇയറായി ജനുവരി മാസം മുതൽ നമ്മൾ പല പദ്ധതികളും പരിപാടികളുമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. SYS 70 വർഷം പൂർത്തിയാക്കുമ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് ഒരുപാട് ഒരുപാട് അഭിമാനാർഹമായിട്ടുള്ള കേരള സുന്നി യുവജന സംഘമെന്ന സംഘം നമ്മുടെ ഉലമാ കേരളത്തിൽ വിശുദ്ധ ഇസ്ലാം വന്നത് മുതൽ പാരമ്പര്യമായി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം ജനങ്ങൾക്കിടയിൽ യാതൊരു വള്ളി പുള്ളി മാറ്റമില്ലാതെ പ്രചരിപ്പിക്കുകയും പ്രബോധനം ചെയ്യുകയും ജനങ്ങളിൽ, സാധാരണ ജനങ്ങളിലടക്കം അത് നിലനിർത്തി പോരുകയും ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏറ്റവും കർശനമായും വ്യക്തമായും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ദീനിന്റെ ആശയാദർശങ്ങളിൽ വള്ളി പുള്ളി മാറ്റം വരുത്താൻ യാതൊരുവിധ കോംപ്രമൈസും നൽകുകയില്ല, നൽകാൻ പാടില്ല എന്ന കരുത്തുറ്റ ഒരു സൂചന എന്നല്ല, വ്യക്തമായ പ്രഖ്യാപനം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടത്തിയിട്ടുണ്ട്. നിരീക്ഷിക്കുകയും നമ്മോടൊപ്പം നിന്നുകൊണ്ട് ഉപദേശിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനം, ഒരു സംഘടന നമുക്കുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വലിയ സന്തോഷമാണ്. ഇന്ന് എല്ലാവരിലും കണ്ടുകൊണ്ടിരിക്കുന്ന ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ, രോഗങ്ങൾ, ഇതിന്റെയൊക്കെ വളരെ പ്രധാനമായിട്ടുള്ള കാരണം നമ്മുടെ വ്യായാമക്കുറവും ഭക്ഷണ രീതികളിലൊക്കെയുള്ള മാറ്റങ്ങളുമാണ്.
ഇതിന് SVS നാം മാസങ്ങളായി പല പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ട് ജനങ്ങളെ ശാരീരികമായിട്ടുള്ള വ്യായാമങ്ങളിൽ ഏർപ്പെടുത്തുകയും അവസാനം മരിക്കുന്നത് വരെ നെറ്റി നിലത്ത് വെച്ച് സുജൂദ് ചെയ്യാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ശരീരത്തിൽ സൃഷ്ടിക്കണം. 50 വയസ്സ് കഴിയുമ്പോഴേക്ക് പള്ളികളിൽ കസേര നിറയുകയാണ്. നമ്മുടെ ഈ പള്ളിയിൽ അൽഹംദുലില്ലാ ഒറ്റ കസേരയും കാണുന്നില്ല. അൽഹംദുലില്ലാ. അതൊരു വലിയ, ഞങ്ങളിപ്പം 3 ജില്ല കഴിഞ്ഞിട്ടിപ്പം വരികയാണ്. ഇത് നമ്മളെ വല്ലാത്തൊരു അനുഭവമാണ്. ഒരു കസേര പോലും ഒരു മൂലയിൽ നിന്ന് നോക്കുന്നില്ല. ഇത് നമുക്ക് നിലനിർത്തണം. നമ്മളെ നാടുകളിലൊന്നും ഈ അലസതയും മടിയും കടന്നുകൂടി ഒരടി പോലും മുന്നോട്ട് വെക്കാൻ നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നമുക്കുണ്ടാകരുത്. അതിനൊരു മാതൃക സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ നടത്തം എന്ന് പറഞ്ഞ പ്രഭാത നടത്തം എന്ന് പറഞ്ഞ ഏർലി ബേർഡ്സ് എന്നൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. നമ്മൾ ആ പരിപാടി നടത്തുമ്പോൾ നമ്മളതിൽ സാധാരണ സുബഹിക്ക് ശേഷം നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ നമുക്ക് ചൊല്ലാം, സലാത്തുകൾ ചൊല്ലാം, ഇസ്തിഗ്ഫാറുകൾ ചെയ്യാം, തഹ്ലീൽ ചൊല്ലാം. അതോടൊപ്പം തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരന്മാർ തമ്മിൽ നല്ല കാര്യങ്ങൾ സംസാരിക്കാം. അങ്ങനെ സന്തോഷത്തോടുകൂടെ നടന്നുപോയി തിരിച്ചു വന്നു ഇൻഷാ അല്ലാഹ് അവിടെ വെച്ച് നമ്മുടെ നേതൃത്വം, നമ്മുടെ മുഹമ്മദ് മാസ്റ്റർ പറവൂരടക്കം, മുഹമ്മദ് മാസ്റ്റർ പറവൂർ എന്ന സംഗതി ഞങ്ങള് പിന്നെ മലപ്പുറക്കാരനെന്നല്ല ഞങ്ങള് പറയല്, നീലഗിരിക്കാരനാണ്. കാരണം അത്ര ഇവിടത്തോട് ബന്ധപ്പെട്ട് ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കര ആവേശം. പിന്നെ അത്രയും അൽഹംദുലില്ലാ. പിന്നെ നമുക്ക് ഇൻഷാ അല്ലാഹ് ഉപദേശങ്ങളൊക്കെ നൽകും. നമുക്കങ്ങനെ സന്തോഷത്തോടു കൂടെ പിരിയാം. അതോടൊപ്പം നമ്മുടെ സമാപനം വൈകുന്നേരം ഗൂഡല്ലൂർ ഇൻഷാ അല്ലാഹ് അവിടെ വെച്ചിട്ട് അതെല്ലാവരും ഇന്നലെ കണ്ണ് നിറഞ്ഞു പോയി. പിന്നെ നമ്മുടെ ജില്ലാ അതിർത്തിയിൽ, പിന്നെ നമ്മുടെ അതിർത്തിയിൽ വന്ന് ആളുകൾ, പ്രായമുള്ള ആളുകളൊക്കെ വന്ന് കാത്തിരുന്നത് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നിപ്പോയി. ദീനിനോടുള്ള പ്രതിപത്തി നമ്മുടെ മക്കൾക്ക് നമ്മളിത് കൈമാറണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സന്താന പരമ്പരകളിലും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനോടുള്ള ഈ ആവേശം നമ്മൾ കൈമാറ്റം ചെയ്യണം. അല്ലാഹു തആല നിലനിർത്തി തരുമാറാകട്ടെ. ഇവിടെ കൂടിക്കിടക്കുന്ന ഇവിടെയുള്ള എല്ലാ നമ്മുടെ നേതാക്കന്മാർ, പ്രവർത്തകന്മാർ എല്ലാവർക്കും അല്ലാഹു ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. നമ്മളെ നടത്തമെന്നൊരു പരിപാടി ഉള്ളത് കൊണ്ട് ഇനി കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. റഹ്മാനായ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ നേതൃത്വം കാസർഗോഡ് മുതൽ നീലഗിരി അടക്കം തിരുവനന്തപുരം വരെയുള്ള ഈ സഞ്ചാരത്തിലാണ്. നീ അവർക്ക് കാവൽ നൽകണേ അല്ലാഹ്. പ്രവർത്തകന്മാർക്ക് കാവൽ നൽകണേ അല്ലാഹ്. മുഅ്മിനീങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാഹ്. ഞങ്ങളെ രാജ്യത്ത് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. സ്വത്ത ബോധങ്ങളിലുള്ള ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികളുണ്ട് റഹ്മാനെ. ഞങ്ങൾക്കെല്ലാം നീ പരിഹരിച്ചു തരണേ അല്ലാഹ്. ഈ രാജ്യത്തിന്റെ സ്നേഹവും സൗഹാർദ്ദവും അതിനെതിരായി ചിന്തിക്കുന്ന ഏത് ചിന്തകളെയും നീ പരാജയപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ മാതാപിതാക്കൾ പ്രിയപ്പെട്ടവർ പലരും ഖബറിലാണ്. അവരുടെ ഖബർ നീ സ്വർഗ്ഗത്തോപ്പാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാഹ്. നീ സ്വീകരിക്കണേ റഹ്മാനെ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. آمين برحمتك يا ارحم الراحمين. صلى الله عليه.
ഞാൻ ചെയ്യാ പിടിച്ചു പോയി.
ഞമ്മക്ക് ഞാൻ പനിച്ചിനോടുന്ന ഇന്നലെ നീച്ചു വരുന്നത് 10 മണിക്ക്.
ഇജ്ജ് വിളിച്ചണ്ടേ? ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോ 9 മണിയായി.
എവിടെ പോകുമ്പോ ഞാൻ
മാറ്റി ആരെ കാർമല കൊണ്ടേക്കണ്?
അല്ല, അയിമാക്കണ്ടേ, അത് ആരെ വണ്ടിയാണെന്ന് അറിയില്ലല്ലോ.
ഇതോ?
അല്ല, ഇവിടെ മാറ്. പറഞ്ഞിട്ടോ.
ഞാൻ വരാം.